ആട്ടിയും അരച്ചൊന്നും കഷ്ടപ്പെടാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ഒന്നര കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. റവ ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് മൂത്തൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. റവ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ഒരു കപ്പ് സേമിയയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. സേമിയ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് മൂത്ത് പോകണ്ട, ചെറിയൊരു നിറവ്യത്യാസം വന്നാൽ മതിയേ. ഇതാണ് പരുവം. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. സേമിയ മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിൽ തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉഴുന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കണം. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുതേ. ഇനി ഒരു പാത്രത്തിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന റവയില്ലേ അത് ചേർത്ത് കൊടുക്കാമേ. ഒന്നര കപ്പ് റവയാണ് കേട്ടോ. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് വച്ചിരുന്ന സേമിയയില്ലേ, ഒരു കപ്പ് സേമിയ, അതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി അതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കുവാണേ. ഈ സമയം ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് മോളും കൂടെ കഴിക്കണതായതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കണില്ല. കാരണം ഇഞ്ചിയും പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ അവൾ കഴിക്കില്ല, അതുകൊണ്ടാണ്. ഇനി അതിലേക്ക് ഒന്നര കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഒന്നര കപ്പോളം തൈരും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുവാണേ. ചെറിയ പുളിപ്പുള്ള തൈരാണ് ഇതിനുപയോഗിക്കേണ്ടത്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൊത്തം അര കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കിയതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കിയാൽ മതി. എനിക്ക് മൊത്തം അര കപ്പ് വെള്ളമാണ് കേട്ടോ ആയത്. ആ തവിയിൽ നിന്ന് താഴോട്ടിടുമ്പോൾ വന്ന് വീഴൂലേ, ആ ഒരു പരുവത്തിന് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. വെള്ളമൊക്കെ ഓരോരുത്തരും ഇതനുസരിച്ച് കൂടി പോകാതെ ഉപയോഗിച്ചാൽ മതി. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇളകി യോജിപ്പിക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം മാവ് റെഡിയാക്കാൻ. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് വച്ചിരുന്ന കടുകും ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ കടുകും ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കുവാണേ. കടുക് വറുത്തതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാമേ.
ഇതടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. ഇതാ മാവൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് പരുവം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണോളം സോഡാപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. സോഡാപ്പൊടി ഇട്ട് അധികം ഇളക്കാതെ ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണേ. ഈ സമയം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇതാ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇഡലി തട്ടിൽ വെച്ച് കൊടുത്ത് ഇഡലികൾ ഉണ്ടാക്കിയെടുക്കാമേ. ഇഡലിക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തട്ട് വെച്ച് കൊടുത്ത് ഈ തട്ടിൽ നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവിയിരിക്കണേ. എന്നിട്ട് ഇതാ ഇതുപോലെ ആ കൂട്ട് ഇതിലോട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇത് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഇഡലി തന്നെയാണ് റവ ക്യാരറ്റ് സേമിയ ഇഡലി. കുഞ്ഞുങ്ങൾക്ക് രാവിലെയോ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് സ്കൂളിൽ ലഞ്ചായിട്ടോ ഒക്കെ കൊടുത്തു വിടാം. രണ്ട് തട്ടിലും മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. എനിക്കൊരു ഇരുപത് മിനിറ്റ് വേണ്ടി വന്നേ. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത്രയും മാവിൽ ഇഡലി ഉണ്ടാക്കിയെടുത്തത്. ഇതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഇഡലി എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. മുറിച്ച് നോക്കുമ്പോഴറിയാം എന്തുമാത്രം സോഫ്റ്റാണെന്ന് കണ്ടോ. എന്നും ഒരേ ഇഡലിയും ദോശയും പുട്ടുമൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു വെറൈറ്റി ഡിഷാകുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.